Hi cadets, Jai Hind, welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പാരാമിലിറ്ററിയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. പാരാമിലിറ്ററിയിലുള്ള ഇമ്പോർട്ടൻറ്റ് ഫോഴ്സസ് ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ പറഞ്ഞു തരാം. B S F, C R P F, C I S F, I T B P, S S B, S S F എന്നീ ഫോഴ്സുകളാണ്. ഇതോടൊപ്പം തന്നെ ഒരു അഡീഷണൽ ഫോഴ്സ് കൂടിയുണ്ട്. പക്ഷേ അതിന്റെ വേക്കൻസി ഇത്തവണ വന്നിട്ടില്ല. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ഇത്രയും ഫോഴ്സിന്റെ വേക്കൻസിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലെ പാരാമിലിറ്ററിയിലേക്ക് വന്നിരിക്കുന്നത്. ഇനി ഞാൻ അങ്ങോട്ട് ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. പാരാമിലിറ്ററിയിലെ എല്ലാ ഫോഴ്സസിനെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പോസ്റ്റ് പ്രിഫറൻസ് ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളും ഈ ജോലിയാണോ ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. എല്ലാ ഫോഴ്സിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ബി എസ് എഫിന്റെ ഫുൾ അപ്ഡേറ്റഡ് കാര്യങ്ങളാണ്. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾ ബി എസ് എഫ് എന്നൊരു ഫോഴ്സ് ഫസ്റ്റ് പോസ്റ്റ് പ്രിഫറൻസ് ആയി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഫുൾ കണ്ടിരിക്കണം. ഡീറ്റെയിൽ ആയിട്ട് എല്ലാം അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലെ എസ് എസ് സി ജി ഡിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ്സിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോ അവസാനം ഞാൻ പറയുന്നതായിരിക്കും. Total course fees two thousand five hundred ആണ്. ഈ ഒരു കോഴ്സ് ഫീസിൽ തന്നെ നിങ്ങൾക്ക് മെഡിക്കൽ അവയർനെസ്സും ഫിസിക്കൽ ട്രെയിനിങ് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ ബന്ധപ്പെടാവുന്നതാണ്. കേഡറ്റ്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് എന്താണ് ബി എസ് എഫ്. അത് എന്തായാലും തീർച്ചയായിട്ടും എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കണം. കേഡറ്റ്സ്, ബി എസ് എഫ് എന്ന് പറഞ്ഞാൽ it is India's primary border guarding organisation ആണ്. ഇന്ത്യയിലെ തന്നെ അതിർത്തി കാവൽ സംഘടനകളിൽ ഒന്നാണ് ബി എസ് എഫ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് largest border guarding forces in the world. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അതിർത്തി കാവൽ സേനകളിൽ ഒന്നാണ് ബി എസ് എഫ് എന്ന് പറയുന്നത്. പേരിൽ തന്നെയുണ്ട് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ഇതിന്റെ മെയിൻ ടാസ്ക് എന്ന് പറയുന്നത് ബോർഡർ ഏരിയയിലാണ്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഇന്ത്യ പാക് യുദ്ധത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള ബോർഡറിലെ സെക്യൂരിറ്റി സംരക്ഷിക്കുന്നതിലും അതേപോലെ തന്നെ അതിർത്തി സുരക്ഷയുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ കാര്യങ്ങളും നല്ലപോലെ കൈകാര്യം ചെയ്യുന്നതിനായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ബി എസ് എഫ് എന്നൊരു ഓർഗനൈസേഷൻ സ്ഥാപിച്ചത്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് അതിർത്തി കാവൽ കൂടാതെ തന്നെ ഇന്ത്യയിലെ തന്നെ മറ്റ് ഇന്റേണൽ സെക്യൂരിറ്റി കൂടി ബി എസ് എഫ് എന്നൊരു ഓർഗനൈസേഷൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ വി ഐ പി സെക്യൂരിറ്റി തന്നെ ഒരു മെയിൻ ഡ്യൂട്ടിയാണ് ബി എസ് എഫിന്റെ. അതേപോലെ തന്നെ ആൻറ്റി നക്സൽ ഓപ്പറേഷൻ കൂടി ബി എസ് എഫ് എന്നൊരു ഓർഗനൈസേഷൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇതാണ് മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് റോൾ എന്ന് പറഞ്ഞാൽ. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന്. ഇനിയും ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് നോക്കാം ഇതിന്റെ പ്രൈമറി ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്. ഫസ്റ്റ് ആണ് guarding border, securing the international border with Pakistan and Bangladesh. India Pak അതേപോലെ ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറിലെ സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. സെക്കൻഡ് ആണ് പ്രിവെൻറ്റിംഗ് ട്രാൻസ്പോർട്ട് ബോർഡർ ക്രൈംസ്, അതായത് സ്റ്റോപ്പിംഗ് സ്മഗ്ലിംഗ്. സ്മഗ്ലിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, കള്ളക്കടത്തൽ. അത് സ്റ്റോപ്പ് ചെയ്യുക.
സെക്കൻഡ് ആണ് ഇൻഫിൽട്രേഷൻ. ഇൻഫിൽട്രേഷൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അതിർത്തിയിൽ കൂടി നുഴഞ്ഞു കയറുക, അതിനെയാണ് ഇൻഫിൽട്രേഷൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആക്ടിവിറ്റിയൊക്കെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതും ബി എസ് എഫിന്റെ മെയിൻ ഡ്യൂട്ടിയിൽ പെടുന്നതാണ്. നെക്സ്റ്റ് ആണ് promoting security, giving a sense of security to the people living in the border area. Border ഏരിയയിലും നമ്മുടെ ഇന്ത്യയിലെ തന്നെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അവരുടെ എല്ലാം സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നതും ഒരു ഇമ്പോർട്ടൻറ്റ് റെസ്പോൺസിബിലിറ്റിയാണ് ബി എസ് എഫിന്റെ. ഇത്രയുമാണ് ബി എസ് എഫിന്റെ മെയിൻ ടാസ്ക് എന്ന് പറയുന്നത്. I hope നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. ഫസ്റ്റ് സ്ലൈഡിലും സെക്കൻഡ് സ്ലൈഡിലും ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ബി എസ് എഫിൽ ജോയിൻ ചെയ്യുന്നതെന്ന്. നോക്കൂ കുട്ടികളെ, how to join in B S F. പലതരത്തിലുള്ള റാങ്കുകളുണ്ട്. ഫസ്റ്റാണ് കോൺസ്റ്റബിൾ റാങ്ക്. അതിന്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതാണ്? എസ് എസ് സി ജിയുടെ നോട്ടിഫിക്കേഷൻ, പാരാമിലിറ്ററിയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ. അതിനകത്തൊരു ഫോഴ്സാണ് ബി എസ് എഫ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും ബി എസ് എഫിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഫോം ഫില്ല് ചെയ്തിരിക്കണം. പോസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് ഫസ്റ്റ് ചെയ്ത് വെക്കണം ബി എസ് എഫ് നിങ്ങൾ വെക്കാൻ നോക്കണം. ക്ലിയർ? നിങ്ങൾക്ക് ഈ പറയുന്ന കോൺസ്റ്റബിൾ എന്ന പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും എസ് എസ് സി ജി ഡിയിൽ കൂടി നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയാണെന്നുണ്ടെങ്കിൽ. Clear? This is a entry level for soldiers. Next ആണ് സബ് ഇൻസ്പെക്ടർ. അതായത് എസ് സി റാങ്കിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ബി എസ് എഫിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ കുട്ടികളെ. This is a non gazetted officer, subordinate officer position ആണ്. സോ നെക്സ്റ്റ് ആണ് Assistant Commandant. This is a entry level for Group A gazetted officer. ഇത് ഓഫീസർ കേഡറാണ്, അതായത് ഓഫീസേഴ്സ് എൻട്രി ആണ്. മനസ്സിലായി? ഇത് യു പി എസ് സി ആണ് കണ്ടക്ട് ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിയിലെ എൻ ഡി എ അതേ രീതിയിലുള്ള എൻട്രി ആയിരിക്കും ഇവിടെ വരാൻ പോകുന്ന അസിസ്റ്റന്റ് കമാൻഡന്റ് എന്നൊരു വേക്കൻസി. ഇനി നമുക്ക് സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. ഈ ഫോഴ്സിലൊക്കെ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സാണ് first physical test, P S T and P E T, next written exam, next ആണ് മെഡിക്കൽ എക്സാം. ഇത്രയും നിങ്ങൾ ക്രോസ് ചെയ്തിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് ഓരോ പോസ്റ്റിന്റെ അപ്ഡേറ്റഡ് കാര്യങ്ങൾ നോക്കാം. ഫസ്റ്റ് ആണ് Constable G D and Tradesman. നോക്കൂ, who can apply? ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും? Both men and women, male and female കേഡറ്റിന് apply ചെയ്യാൻ പറ്റുന്നതാണ് കോൺസ്റ്റബിൾ എന്നൊരു പോസ്റ്റിലേക്ക്. ഇനി നമ്മൾ ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്, എങ്ങനെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, അതിന്റെ ഏജ് ലിമിറ്റ് എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ. ക്ലിയർ? ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാം. ജനറൽ പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്നാണ് കോൺസ്റ്റബിൾ ജി ഡി എന്നൊരു ട്രേഡിലേക്ക്. പിന്നെ പതിനെട്ട് മുതൽ ഇരുപത്തഞ്ചാണ് ഒ ബി സി. അതേപോലെ തന്നെ പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ടാണ് എസ് സി എസ് ടി. എത്രയാണ്? പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ടാണ് എസ് സി എസ് ടി എന്ന് പറയുന്നത്. പിന്നെ ബി എസ് എഫിന്റെ തന്നെ ട്രേഡ്സ്മാൻ എന്നൊരു വേക്കൻസി വരാറുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് വന്ന അതിന്റെ ഫിസിക്കൽ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. ക്ലിയർ? ഇനി നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായാൽ മതി, നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കുട്ടികളെ നോക്കൂ. ഈ കോൺസ്റ്റബിൾ ട്രേഡ്സ്മാന്റെ കാര്യം പറഞ്ഞാൽ ഈ ഒരു വേക്കൻസി പലരും മിസ് ചെയ്യാറുണ്ട്, ആർക്കും അറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഇതിന് നോട്ടിഫിക്കേഷൻ വർഷത്തിൽ എല്ലാ തവണയും വരാറുണ്ട്. ഈ തവണയും വന്നിട്ടുണ്ട് ബി എസ് എഫ് ട്രേഡ്സ്മാന്റെത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അതിന്റെ ഫിസിക്കൽ ഇപ്പോൾ സ്റ്റാർട്ട് ആകാൻ പോവുകയാണ്. ഡിസംബർ ലാസ്റ്റ് വീക്ക് മുതൽ ജനുവരി സെക്കൻഡ് വീക്ക് വരെയാണ് ഇതിന്റെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത്. ഇതിനും ടെൻത്ത് പാസ്സായാൽ മാത്രം മതി. ട്രേഡ് ഏതൊക്കെയാണ് വരുന്നത്? കുക്ക്, ബാർബർ, സ്വീപ്പർ എന്നീ ട്രേഡിലേക്കാണ് ഇതിന്റെയും വേക്കൻസി വരുന്നത്. I hope നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമെന്ന്. ഇതിന്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ തേർട്ടി വൺ ഡിസംബറാണ്. എല്ലാവരും നേരത്തെ അപ്ലൈ ചെയ്തിരിക്കണം. നെക്സ്റ്റ് ആണ് സബ് ഇൻസ്പെക്ടർ എന്നൊരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് തയ്യാറെടുക്കണമെന്നുണ്ടെങ്കിൽ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം? Both men and women. Age limit എന്ന് പറഞ്ഞാൽ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ മസ്റ്റ് have bachelor degree, അതായത് നിങ്ങളുടെ കയ്യിൽ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ബാക്കി ഫിസിക്കൽ ആൻഡ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് എല്ലാം നേരത്തെ പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങളും എസ് ഐ എന്നൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേക്കൻസി വരുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഏജ് ലിമിറ്റ് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഗ്രാജുവേഷൻ വേണം, എന്നാൽ മാത്രമേ ഇവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. നെക്സ്റ്റ് ആണ് അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് എ സി എന്നൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് officer post. Clear? Who can apply? Both men and വുമനിന് apply ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ബി എസ് എഫിൽ എങ്ങനെ ഒരു ഓഫീസർ റാങ്കിൽ ജോയിൻ ചെയ്യാൻ നമുക്ക് നോക്കാം. ഇത് ആനുവലി ഒരു എക്സാം കണ്ടക്ട് ചെയ്യും. ആ ഒരു എക്സാമിൽ കൂടി നിങ്ങൾക്ക് ബി എസ് എഫിൽ ഓഫീസർ റാങ്കിൽ കയറാൻ പറ്റുന്നതാണ്. U P S C Central Armed Police Force C A P F examination through നിങ്ങൾക്ക് ബി എസ് എഫിൽ എ സി പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ജോലിയിൽ കയറാൻ പറ്റുന്നതായിരിക്കും. ഏജ് ലിമിറ്റ് ഇരുപത് മുതൽ ഇരുപത്തഞ്ചാണ്. ക്വാളിഫിക്കേഷൻ നിങ്ങളുടെ കയ്യിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയല്ലോ കുട്ടികളെ? At the same time must clear all parts of the U P S C A P F selection process. അതായത് സി എ പി എഫിൻ്റെ അണ്ടറിലുള്ള U P S C C A P എഫിൻ്റെ അണ്ടറിലുള്ള എല്ലാ സെലക്ഷൻ പ്രോസസ്സും നിങ്ങൾ ക്ലിയർ ചെയ്തിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എ സി എന്നൊരു പോസ്റ്റിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു ബി എസ് എഫ് എന്നൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ തയ്യാറെടുക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റിയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ കുറച്ച് കണ്ടീഷൻ ഉണ്ട്, അതുകൂടി നമുക്ക് നോക്കാം. ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, എന്നാൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. ആൾറെഡി ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു കഴിഞ്ഞു. എസ് എസ് ജി ഡി ആകുമ്പോൾ പതിനെട്ട് ഇരുപത്തി മൂന്ന്, ട്രേഡ്സ്മാൻ ആകുമ്പോൾ പതിനെട്ട് ഇരുപത്തഞ്ച്, പിന്നെ ഓഫീസർ റാങ്ക് ആകുമ്പോൾ ഇരുപത് ഇരുപത്തഞ്ച്. അതോടൊപ്പം നിങ്ങളുടെ കാസ്റ്റ് ഒ ബി സി ആണെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷം ഇളവ് ലഭിക്കുന്നതായിരിക്കും. എസ് സി എസ് ടി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ ഇളവ് ലഭിക്കുന്നതായിരിക്കും. കേട്ടോ കുട്ടികളെ, ഫിസിക്കൽ ഫിറ്റ്നസ് ഈ ഒരു ട്രേഡിൽ വരുന്ന ഈ ട്രേഡിലേക്ക് വരുന്ന ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് തീർച്ചയായും നിങ്ങൾ പാസ്സായിരിക്കണം. അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ റണ്ണിങ്ങും മറ്റ് സ്ട്രെങ്തും എല്ലാം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തിരിക്കണം. Long jump and high jump എന്നീ ഇവൻറ്റുകളെല്ലാം ചില ഫിസിക്കൽ ടെസ്റ്റിനൊക്കെയാണ് ലോങ് ജമ്പും ഹൈ ജമ്പും വരുന്നത്. നെക്സ്റ്റ് ആണ് മെഡിക്കൽ ഫിറ്റ്നസ്. മെഡിക്കലി നിങ്ങൾ ഫിറ്റ് ആയിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ പറ്റത്തുള്ളൂ. നോക്ക്നി ഫ്ലാറ്റ് ഫിറ്റ്, അതേപോലെ തന്നെ വെരിക്കോസ് വെയിൻ എന്നിവയൊന്നും കാണാൻ പാടില്ല, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ പറ്റത്തുള്ളൂ. സോ നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് എങ്ങനെ അപ്ലൈ ചെയ്യാം. ഒഫീഷ്യൽ വെബ്സൈറ്റ് ത്രൂ ആണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അത് ബി എസ് എഫിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ത്രൂ ചില പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ബി എസ് എഫിൻ്റെ എല്ലാ അപ്ഡേറ്റഡ് കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ബി എസ് എഫ് എന്നൊരു ഫോഴ്സിലേക്ക്, കോൺസ്റ്റബിൾ എന്നൊരു ട്രേഡിലേക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ആൾറെഡി വന്നിട്ടുണ്ട്, ഉടനെ തന്നെ ഫോം ഫില്ല് ചെയ്തിരിക്കണം. എസ് ഐയുടെ ഉടനെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് കമാൻഡിൻ്റെ വേക്കൻസിയും ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇരുപത് ഇരുപത്തഞ്ചാണ് ഏജ് ലിമിറ്റ്. പിന്നെ ഗ്രാജുവേഷൻ കൂടി ഉണ്ടായിരിക്കണം. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഏത് ഫോഴ്സിൻ്റെയാണോ വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തിരിക്കണം. ഫൈനലി കുട്ടികളെ, ആനന്ദ് ഡിഫൻസ് അക്കാഡമി റൺ ചെയ്യുന്ന ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ബി എസ് എഫ് ട്രേഡ്സ്മാൻ്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. At the same time S S C G ഡിയുടെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭിക്കുന്നതായിരിക്കും. ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ്സുകളുണ്ട്.
ഡെയിലി പ്രാക്ടീസ് പേപ്പറുണ്ട്. പിന്നെ വീക്ക്ലി സിക്സ് ഡേയ്സ് അല്ല, സിക്സ് ഡേയ്സ് എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ്ങിലായിരുന്നു. അതായത് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഇപ്പോൾ എക്സാം ഡേറ്റ് അനുസരിച്ച് നമ്മൾ സിക്സ് ഡേയ്സ് എന്നുള്ളത് സെവൻ ഡേയ്സ് ആക്കിയിട്ടുണ്ട്. സിക്സ് ഡേയ്സ് എന്നുള്ളത് സെവൻ ഡേയ്സ് ആക്കിയിട്ടുണ്ട്. അതായത് സൺഡേ നിങ്ങൾക്ക് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. One fifty plus mock test നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ടോട്ടൽ കോഴ്സ് ഫീസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കുട്ടികളെ. ഈ ഒരു കോഴ്സ് ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, ക്ലാസ്സുകൾ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഫോർട്ടി ത്രീ ഷിഫ്റ്റിൻ്റെ ഫുൾ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും നമ്മുടെ ഒഫീഷ്യൽ ആപ്പിൽ കൂടി ലഭിക്കുന്നതായിരിക്കും. ഈ ചാൻസ് ഒട്ടും നിങ്ങൾ മിസ്സാക്കരുത്. ടോട്ടൽ ഫീസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു ഫീസിൽ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകളും at the same time physical ട്രെയിനിങ്ങും ലഭിക്കും. അതോടൊപ്പം തന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നിടം വരെ ഇവിടെ നിന്ന് ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, S S G D related ആയിട്ടുള്ള full updated videos AnReN Defence അക്കാഡമിയിൽ നിന്നാണ് ലഭിക്കുന്നത്. അപ്പോൾ അതേ രീതിയിലുള്ള ക്ലാസ്സുകളുമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു ചാൻസ് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. കുട്ടികളെ, ഫൈനലി രണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൂടി ഞാൻ പറയുകയാണ്. ഇൻസ്റ്റാ പേജ് കറക്റ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. AnReN Defence അക്കാഡമിയുടെ official insta page, AnReN Defence Academy WhatsApp ചാനലിലെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കും. ഇതിൽ കൂടി നിങ്ങൾ ജോയിൻ ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. ന്യൂസ് അപ്ഡേറ്റ്സ് ഒക്കെ വരുന്ന തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി എന്നിവയൊക്കെ നിങ്ങൾക്ക് വായിക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ചാനൽ കൂടി ലഭിക്കുന്നതായിരിക്കും. ഫുൾ അപ്ഡേറ്റഡ് ന്യൂസ് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ചാനൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ഫൈനലി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി രണ്ട് നമ്പർ ഞാൻ പ്രൊവൈഡ് ചെയ്യുകയാണ്. എന്തെങ്കിലും നിങ്ങളെ പേഴ്സണൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സെയിം ടൈം കോഴ്സ് റിലേറ്റഡ് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കോൾ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ടൈപ്പ് ചെയ്ത് മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡൗട്ടുകളുടെ റിപ്ലൈ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. I hope video ഇഷ്ടപ്പെട്ട് കാണുന്ന പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.